വടക്കേ ഇന്ത്യയിലെ നിരവധി ഗ്രാമങ്ങളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് വിവാഹത്തെ ഒരു മറയാക്കി ലക്ഷങ്ങൾ തട്ടിയെടുത്ത ലുട്ടേരി ദുൽഹൻസ്, അതായത് കടന്നുകളയുന്ന വധുക്കൾ എന്ന വൻ തട്ടിപ്പ് സംഘം പിടിമുറുക്കിയിരിക്കുകയാണ്. ഹരിയാനയിലെ ഒരു ഗ്രാമത്തിലെ ആളുകൾ മധുരമുള്ള പാൽച്ചായ കുടിക്കുന്നത് പോലും നിർത്തിക്കൊണ്ടുള്ള ഒരു അസാധാരണ പ്രതിഷേധത്തിലേക്ക് എത്താൻ കാരണം ഈ സംഘത്തെക്കുറിച്ചുള്ള ഭയം മാത്രമാണ്. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ചിഹ്നമായ വിവാഹ ബന്ധങ്ങളെ ചൂഷണം ചെയ്ത് നടത്തുന്ന ഈ തട്ടിപ്പ് ഗ്രാമീണ സമൂഹത്തിൽ അഗാധമായ സാമൂഹിക മാനസിക ആഘാതങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ ഗ്രാമത്തിലെ ചായ ബഹിഷ്കരണത്തിന് പിന്നിൽ ഒരു വ്യക്തമായ ദുരന്തത്തിന്റെ കഥയുണ്ട്. വേദ് സിംഗിന്റെ കുടുംബത്തിന് അവരുടെ പുതിയ മരുമകൾ വിവാഹ രാത്രിയിൽ തന്നെ കൊള്ളയടിയുടെ അനുഭവം നൽകിയതോടെയാണ് ഈ ഭയം ഗ്രാമത്തെ പിടികൂടിയത്. വധുവിന്റെ വീട്ടുകാർ പലപ്പോഴും മധുരമുള്ള ചായ നൽകിയാണ് വരന്റെ വീട്ടുകാരെ സ്വാഗതം ചെയ്യാറുള്ളത്. ഈ മധുര ചായയിൽ മയക്കുമരുന്ന് കലർത്തി നൽകിയിരുന്നോ എന്ന സംശയം ഭീതിയുമാണ് ചായ ബഹിഷ്കരണത്തിന് കാരണമായത്. ഈ ഒറ്റപ്പെട്ട സംഭവം സമാനമായ തട്ടിപ്പുകൾ ഉത്തർപ്രദേശിലെ അലിഗഡ് ഉൾപ്പെടെയുള്ള മറ്റ് പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ അതൊരു സംഘടിത നീക്കമാണെന്ന തിരിച്ചറിവിലേക്ക് ഗ്രാമവാസികളെ എത്തിച്ചു. വരന്റെ വീട്ടിൽ ഒരു രാത്രി മാത്രം അതിഥി എന്ന പോലെ താമസിച്ച ശേഷം പിറ്റേന്ന് രാവിലെ വീട്ടിലെ പണവും ആഭരണങ്ങളുമായി മുങ്ങുന്ന വധുക്കൾ അടങ്ങുന്ന ഒരു റാക്കറ്റാണ് ലുട്ടേരി ദുൽഹൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വിവാഹ മാർക്കറ്റിൽ നേരിടുന്ന പ്രതിസന്ധികളെയും സാമൂഹിക ഒറ്റപ്പെടലുകളെയും മുതലെടുത്താണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത്. പ്രാഥമികമായി ഗ്രാമീണ മേഖലകളിലെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ യുവാക്കളെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. വിവാഹം വേഗത്തിൽ നടക്കാനോ നല്ല സ്ത്രീധനം നൽകാനോ കഴിയാത്ത യുവാക്കളാണ് ഇവരുടെ എളുപ്പമുള്ള ഇരകൾ. സോഷ്യൽ മീഡിയ വഴിയും ഫോൺ വഴിയുമാണ് റാക്കറ്റ് യുവാക്കളെ ബന്ധപ്പെടുന്നത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന യുവാക്കളെ കണ്ടെത്തിയ ശേഷം സുന്ദരികളായ യുവതികളുടെ ചിത്രങ്ങൾ കാണിച്ച് വലയിലാക്കുന്നു. ഈ തട്ടിപ്പിന് നേതൃത്വം നൽകുന്നത് മുകേഷ് ഗുപ്ത എന്ന ആളാണെന്ന് വഞ്ചിക്കപ്പെട്ട യുവാക്കൾ മൊഴി നൽകിയിട്ടുമുണ്ട്. വിവാഹം ഒത്തുവരാൻ ബ്രോക്കർ ഫീസ് എന്ന പേരിൽ മുകേഷ് ഗുപ്ത 1.25 ലക്ഷം രൂപ വീതം യുവാക്കളിൽ നിന്നും വാങ്ങിയിരുന്നു. തട്ടിപ്പ് പുറത്താകാതിരിക്കാൻ വളരെ തിരക്കിട്ട് ക്ഷേത്രങ്ങളിലോ വീടുകളിലോ ചെറിയ ഹാളുകളിലോ വെച്ച് മാത്രമാണ് വിവാഹങ്ങൾ നടത്തുന്നത്. പലപ്പോഴും വടക്കേ ഇന്ത്യയിലെ പ്രധാന ആഘോഷമായ കർവ ചൗത്ത് പോലുള്ള വിശേഷ ദിവസങ്ങളോടടുത്താണ് വിവാഹം നടത്തുന്നത്. ഈ വിവാഹങ്ങളിൽ പൊതുവെ തിരക്കും ആഘോഷങ്ങളും ഉള്ളതിനാൽ തട്ടിപ്പ് പുറത്തറിയുന്നതിന് വൈകാൻ ഇത് സഹായിക്കുന്നു. വിവാഹശേഷം വീട്ടിലെത്തുന്ന വധു ആദ്യ രാത്രിയിലോ അടുത്ത ദിവസം രാവിലെയോ വീട്ടുകാർക്ക് മയക്കുമരുന്ന് കലർത്തിയ ഭക്ഷണം നൽകി ബോധരഹിതരാക്കുന്നു. തുടർന്ന് വീട്ടിലെ വിലപിടിപ്പുള്ള വസ്തുക്കളും ആഭരണങ്ങളും പണവും കൈക്കലാക്കി അപ്രതീക്ഷിതയാകുന്നു. തട്ടിപ്പിനിരയായ സ്ത്രീകൾ ഭൂരിഭാഗവും ബീഹാർ സ്വദേശികളാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ അലിഗഡിൽ ഈ റാക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യക്തമായി പുറത്തു വന്നിട്ടുമുണ്ട്. മുൻ മേയർ ശകുന്തള ഭാരതി നിരവധി പുരുഷന്മാർ തട്ടിപ്പിനിരയായതായി സ്ഥിരീകരിച്ചു. അലിഗഡ് സ്വദേശിയായ പ്രേതിക് ശർമ്മയുടെ അനുഭവം ഈ തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന ചിത്രം നൽകുന്നു. കർവാ ചൗത്തിന്റെ പിറ്റേന്ന് 4.01 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളുമാണ് അദ്ദേഹത്തിന് നഷ്ടമായത്. പ്രതിശ്രുത വധു ശോഭ കുടുംബത്തിന് മയക്കുമരുന്ന് നൽകിയ ശേഷമാണ് രക്ഷപ്പെട്ടത്. അദ്ദേഹം നൽകിയ പരാതിയിലെ വിവരങ്ങൾ ഈ റാക്കറ്റിന്റെ സംഘടിത സ്വഭാവം വെളിപ്പെടുത്തുന്നു.
അവൾ എടുക്കാതെ പോയ മൊബൈൽ ഫോണിലേക്ക് ഇതേ സംഘവുമായി ബന്ധമുള്ള നിരവധി നമ്പറുകളിൽ നിന്ന് കോളുകൾ വരുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തി. ഈ മൊഴി ഈ തട്ടിപ്പ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും മറിച്ച് വലിയൊരു ക്രിമിനൽ ശൃംഖലയുടെ പ്രവർത്തനമാണെന്നും തെളിയിക്കുന്നു. അദ്ദേഹത്തിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. Looteri Dulhans റാക്കറ്റ് കേവലം സാമ്പത്തിക തട്ടിപ്പ് മാത്രമല്ല, ഗ്രാമീണ സമൂഹത്തിൽ കടുത്ത മാനസിക സാമൂഹിക പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. തട്ടിപ്പിനിരയായവരിൽ ഭൂരിഭാഗവും ഗ്രാമപ്രദേശങ്ങളിലെ യുവാക്കളാണ്. വിവാഹം നടക്കാത്തതിന്റെ സാമൂഹിക സമ്മർദ്ദങ്ങൾക്കിടയിൽ വഞ്ചിക്കപ്പെട്ടതിന്റെ നാണക്കേട് കാരണം പലരും പോലീസിൽ പരാതി നൽകാൻ മടിക്കുന്നു. ഇത് തട്ടിപ്പ് സംഘത്തിന് കൂടുതൽ സൗകര്യമൊരുക്കുകയാണ്. വിവാഹമെന്ന പവിത്രമായ സ്ഥാപനത്തിലുള്ള വിശ്വാസം ഈ സംഭവങ്ങളിലൂടെ തകർന്നിരിക്കുന്നു. പുതിയ ആലോചനകൾ വരുമ്പോൾ പോലും വധുക്കളെയും അവരുടെ കുടുംബങ്ങളെയും സംശയത്തോടെ കാണാൻ ഗ്രാമീണർ നിർബന്ധിതരാകുന്നു. ഹരിയാനയിലെ ചായ ബഹിഷ്കരണം ഈ വിശ്വാസ തകർച്ചയുടെ പ്രതീകമാണ്. കഠിനാധ്വാനം ചെയ്ത് നേടിയ പണവും ആഭരണങ്ങളും നഷ്ടപ്പെടുന്നതിനപ്പുറം വഞ്ചിക്കപ്പെട്ട യുവാക്കൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലും വിഷാദത്തിലുമാണ്. ഒരു കുടുംബം എന്ന സ്വപ്നം തകർക്കുന്നതിലുള്ള നിരാശയും സാമൂഹിക ഒറ്റപ്പെടലും ഇവരെ വേട്ടയാടുന്നു. ഗ്രാമത്തിലെ മറ്റു യുവാക്കൾക്കിടയിൽ ഇത്തരം തട്ടിപ്പുകൾ ഭയമുണ്ടാക്കുകയും വിവാഹത്തിനായുള്ള ശ്രമങ്ങളിൽ നിന്നും പിന്തിരിയാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. പോലീസ് ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും Looteri Dulhans റാക്കറ്റ് അതിർത്തികൾ കടന്ന് പ്രവർത്തിക്കുന്നത് നിയമപാലകർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഹരിയാന, ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ ശൃംഖലയെ തകർക്കാൻ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഏകോപനവും ആവശ്യമാണ്. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് കരുതപ്പെടുന്ന മുകേഷ് ഗുപ്തയെ പിടികൂടുന്നത് റാക്കറ്റിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും അതിലെ മറ്റ് അംഗങ്ങളെക്കുറിച്ചും നിർണായകമായ വിവരങ്ങളും നൽകും. വധുക്കളായി എത്തുന്ന സ്ത്രീകൾ, ഇടനിലക്കാർ, വ്യാജ വിവാഹ ചടങ്ങുകൾ ഒരുക്കുന്നവർ എന്നിവരടങ്ങുന്ന ഈ സംഘടിത നെറ്റ്വർക്കിന്റെ വേരോടെ പിഴുതെറിയേണ്ടതുണ്ട്. ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നടന്ന തട്ടിപ്പുകൾക്ക് പിന്നിൽ ഒരേ സംഘമാണോ എന്ന് കണ്ടെത്തേണ്ടതുമുണ്ട്. വിവാഹ വാഗ്ദാനങ്ങൾ നൽകി നടത്തുന്ന ഈ കവർച്ചകൾ വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിലെ ദുർബലമായ സാമൂഹിക ഘടനയെ ചൂഷണം ചെയ്യുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ റാക്കറ്റിനെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നത് കേവലം നീതി നടപ്പാക്കൽ മാത്രമല്ല, തകർന്നടിഞ്ഞ ഗ്രാമീണ സമൂഹത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കാനുള്ള നടപടി കൂടിയാണ്.